ഹലോ, എല്ലാവർക്കും പുതിയൊരു cooking video യിലേക്ക് സ്വാഗതം. ഇന്നും എനിക്ക് കുഞ്ഞി ചാള കിട്ടിയിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മത്തി മുളകിട്ടത് ഉണ്ടാക്കാൻ വേണ്ടി പോവായിരുന്നു. അപ്പോൾ ഇങ്ങനെ വായിൽ കപ്പലോടണ ടേസ്റ്റുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും നമുക്ക് നമുക്ക് നല്ല കേട്ടോ, എനിക്ക് ഇങ്ങനെ video ഒക്കെ ഇങ്ങനെ നിങ്ങൾക്കും കൂടി ഇട്ട് തരണം എന്നൊക്കെ തോന്നും. അങ്ങനെ എടുക്കണതാണ്. പെട്ടെന്നുള്ളൊരു video ആണിത്, അല്ലാണ്ട് പ്ലാൻ ചെയ്തിട്ടൊന്നും എടുക്കണതല്ല. എന്തായാലും ഞാൻ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതി, അതായത് മത്തി മുളകിട്ടത് ഞാൻ ഉണ്ടാക്കുന്ന രീതി നിങ്ങളോടും കൂടിയായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് കണ്ടു നോക്കിയാലോ. ഇത് കുറച്ചധികം മത്തി ഉണ്ട് കേട്ടോ, കുഞ്ഞു കുഞ്ഞു മത്തിയാണ്. ഇത് മുഴുവനും ഞാനിപ്പോൾ മത്തി മുളകിട്ട് വെക്കണില്ല കേട്ടോ, കുറച്ചെടുത്തിട്ട് മത്തി മുളകിട്ട് വെക്കും, ബാക്കി കുറച്ച് വറുക്കാനും എടുക്കും. അങ്ങനെയാണ്. അപ്പോൾ ഇത് തലയും വാലൊക്കെ കളഞ്ഞ് നല്ല ചതമ്പലൊക്കെ കളഞ്ഞ് ഞങ്ങൾ ഉപ്പിട്ട് തേച്ച് വൃത്തിയായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇത് നന്നാക്കുന്ന, അതായത് ക്ലീൻ ചെയ്യുന്ന video ഒന്നും എടുക്കണില്ല, കാരണം ആരെങ്കിലും ക്യാമറ പിടിച്ചു തരാനൊക്കെ വേണം, അതായത് ഫോൺ പിടിച്ചു തരാനൊക്കെ ആരെങ്കിലും വേണം. ആരും ഇല്ലാത്തത് കൊണ്ട് ഞാൻ മീൻ ക്ലീൻ ചെയ്യുന്ന video ഒന്നും എടു ഇടുന്നില്ല. അപ്പം ഞാൻ വേഗം തന്നെ മീൻ വൃത്തിയാക്കി എടുക്കട്ടെ. അങ്ങനെ മീനൊക്കെ വെട്ടി വൃത്തിയാക്കിയതിന് ശേഷം അവൾ മീനിൻ്റെ തലയൊക്കെ ചോയ്സാണ് കേട്ടോ കേൾക്കണത്. എനിക്ക് മനസ്സിലായി, നിങ്ങൾക്ക് മനസ്സിലായോ? ആ അപ്പോൾ അതാ നോക്കിയേ, ഞാൻ തലയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. വേസ്റ്റൊക്കെ, അതായത് മീൻ വെട്ടിയതിൻ്റെ വേസ്റ്റൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. പൂച്ചപ്പെണ്ണിന് മാത്രമല്ല കേട്ടോ, അതായത് കാക്കകളൊക്കെ വന്നിട്ടുണ്ട്, മരത്തിലൊക്കെ കാക്ക ഇരിപ്പുണ്ട്, പിന്നെ കൊക്കോലത്തെ സംഭവമൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അവിടെ ഞാൻ ഇട്ട് കൊടുത്തു. അപ്പോൾ അവരുടെ സൗകര്യം പോലെ അങ്ങോട്ട് കഴിക്കട്ടെ എന്നോർത്തു. പൂച്ച കഴിക്കണോണ്ട് കാക്കകൾക്ക് പേടിയിട്ട് അടുത്ത് വന്ന് കഴിക്കാനായിട്ട് പേടി. എങ്കിലും ഒരു കാക്ക വരും, ഏ ധൈര്യമുള്ളൊരു കാക്ക വന്നിട്ട്, അതാണ് ഞാൻ പറഞ്ഞൊരു കുഞ്ഞു കൊക്ക് പോലത്തെ സംഭവം കണ്ടാ, ആ അത് കൊക്കല്ലേ. ആ അപ്പോൾ അതേ ധൈര്യമുള്ളൊരു കാക്ക വന്നിട്ട് ഒരു മീനിൻ്റെ തല എടുത്തോണ്ട് പോകൂട്ടാ. അത് ധൈര്യശാലിയാണെന്ന് എനിക്ക് മനസ്സിലായി. ബാക്കിയൊക്കെ പേടിയാണെന്ന് തോന്നണു. കേട്ടാ, ഇപ്പം എടുക്കൂട്ടോ, ഇപ്പം എടുക്കും, ഇപ്പം എടുത്തിട്ട് ഒരൊറ്റ പോക്ക് പോവും. ആ അങ്ങനെ അതിന് വേണ്ടത് അത് എടുത്തു. പൂച്ചൊന്നും ചെയ്യില്ല, പൂച്ച പാവാണ്, പക്ഷേ അവർക്ക് പേടിയാണ്, കാക്കകൾക്കൊക്കെ പേടിയാണ്, എന്ത് ചെയ്യാനാണ്. അപ്പോൾ ഞാൻ അവിടെ ഇട്ട് കൊടുത്തു, എല്ലാവരുടെയും വിശപ്പ് മാറട്ടെ എന്ന് ഓർത്ത് അവിടെ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കറി ഉണ്ടാക്കുന്നതിലോട്ട് കടക്കാം. ഇത് കുറച്ച് എടുത്തിട്ടുണ്ട് ചാള, നല്ല കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്നതാണ്, വെള്ളത്തിലിട്ട് വെച്ചേക്കുന്നതാണ്. ഇനി ഇതാ വറുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് വറുക്കാനായിട്ട് പുരട്ടി നല്ല അടച്ചുറപ്പുള്ള പാത്രത്തിലാക്കി നമ്മൾ ഫ്രിഡ്ജിലോട്ട് വെക്കും. ഇനി നമുക്ക് മത്തി മുളകിട്ടത് എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം.
അപ്പോൾ ചാളയൊക്കെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നോക്കിയേ, കൈ ഒരു കൈപ്പിടിയിൽ ചെറിയ കുഞ്ഞു കുഞ്ഞു ഉള്ളിയില്ലേ, ആ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, പിന്നെ ഫ്രഷ് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. പച്ചമുളകൊക്കെ വേണ്ടവർക്ക് ഇടാട്ടാ. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനുള്ളത്. ഇതാ ഇപ്പോൾ ക്ലീൻ ചെയ്ത് ഉള്ളിയൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട്, വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്, ഇഞ്ചിയും ചതച്ചെടുത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ കറിവേപ്പിലയുണ്ട്. ഇത്രയുമാണ് നമുക്ക് വഴറ്റാൻ ആവശ്യമുള്ള സാധനങ്ങൾ. ആദ്യം തന്നെ നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് ഒരു ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി നല്ലോണം ചൂടായതിനു ശേഷം മാത്രം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ വെളിച്ചെണ്ണയാണ് എടുക്കണത്. നിങ്ങൾക്ക് ഏത് ഓയിലാണോ ഉള്ളത് അതെടുക്കാവുന്നതാണ്. കുറച്ചും കൂടി ഇങ്ങനെ നാടൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഉള്ളത് എടുത്തോളൂ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ കുറച്ച് ഇട്ടിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ കൈക്കണക്കാണ് കേട്ടോ, അതുകൊണ്ടാണ് അളവൊന്നും പറയാത്തത്. എനിക്കെല്ലാം പൊടികളാണെങ്കിലും കടുകാണെങ്കിലും എന്താണെങ്കിലും കൈക്കണക്കാണ്, അതുകൊണ്ട് അളവൊന്നും ഞാൻ പറയണില്ല. നിങ്ങൾക്ക് ഏത് ഇഷ്ടമുള്ള പോലെ അങ്ങോട്ട് ഇട്ടോളൂ, എന്ന് വെച്ചാൽ കൂടി പോകരുത് മാത്രം. ഓക്കെ, അപ്പോൾ അങ്ങനെ ഉലുവ ഇട്ട് പൊട്ടിയതിന് ശേഷം നമ്മൾ എന്തിട്ട് കൊടുക്കുന്നു, കടുകും കൂടി ഇട്ട് കൊടുക്കുന്നു അതിൻ്റെ പുറത്ത്. അപ്പോൾ കടുകും കൂടി അങ്ങനെ ഇടുന്നുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന സാധനങ്ങൾ അങ്ങനെ ഇട്ട് കൊടുക്കും. കറിവേപ്പില ഇടില്ല കേട്ടോ, ഞാൻ അവസാനമേ കറിവേപ്പില ഇട്ട് കൊടുക്കുള്ളൂ. അങ്ങനെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഉള്ളി എല്ലാം കൂടി നമ്മൾ എന്ത് ചെയ്യുന്നു, ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ പച്ചപ്പൊന്ന് മാറുന്ന വരെ ഒന്ന് വഴച്ചെടുക്കുന്നു. നന്നായിട്ടൊന്ന് വഴച്ചെടുക്കുന്നു. കളറൊന്നും മാറണ്ട, ജസ്റ്റ് ഒന്ന് അതിൻ്റെ പച്ചപ്പൊക്കെ ഒന്ന് പോയി കിട്ടിയാൽ മതി. അപ്പോൾ നന്നായിട്ടൊന്ന് ആ എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കരിഞ്ഞു പോകാണ്ട് ഇളക്കി ഇളക്കി കൊടുത്ത് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതാ ഇപ്പോൾ നന്നായിട്ടൊന്ന് വാടിയൊക്കെ ഒന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് നമുക്കിനി പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. വേറെ ഒന്നുമല്ല, നമ്മുടെ മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമാണ്. അപ്പോൾ നമ്മുടെ എരിവിൻ്റെ പാകത്തിനനുസരിച്ച് മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്, മഞ്ഞൾപ്പൊടി കുറച്ചും. എന്നിട്ട് എന്ത് ചെയ്യുക, ലോ ഫ്ലെയിമിലിട്ട് കുറച്ചധികം നേരം നമ്മൾ ഇങ്ങനെ റോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. കുറച്ചധികം നേരം കറിക്ക് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. കുറച്ചധികം നേരം ലോ ഫ്ലെയിമിലിട്ടിട്ട്, കരിഞ്ഞു പോവരുത്, ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ, കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി കറി ആകുമ്പോഴത്തേക്കും വേറെ നല്ല അടിപൊളി കളറായിരിക്കും. ഇത് കുറച്ച് ചൂടുവെള്ളത്തിൽ ഞാൻ കുടംപുളിയില്ലേ അതിട്ട് വെച്ചതാണ് കേട്ടോ. കുറച്ചധികം പുളി എടുത്തിട്ടുണ്ട്. എനിക്ക് പുളി വരുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് മീൻ കറിക്കൊക്കെ. അപ്പോൾ കുറച്ചധികം ഞാൻ പുളി എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിന് പുളി എടുക്കാവുന്നതാണ്. അതും ചൂടുവെള്ളത്തിലാണ് കേട്ടോ ഞാൻ ഇട്ട് വെക്കണത്. കുറച്ച് ചൂടുവെള്ളത്തിൽ കുറച്ചധികം നേരമായി ഇട്ട് വെച്ചിട്ട് അപ്പോൾ അങ്ങനെ ആ വെള്ളത്തോട് കൂടി ആ പുളി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് എല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ചെയ്യുന്നു. ലോ ഫ്ലെയിമിലിട്ട് കുറച്ചധികം നേരം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം തിളപ്പിച്ചാറിയ വെള്ളമോ അല്ലെങ്കിൽ തിളച്ച വെള്ളമോ ഏ അത് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ ചാറിന് ആവശ്യമായ മാത്രം ഒഴിച്ചാൽ മതി, കുറേ അങ്ങോട്ട് വെള്ളം അങ്ങോട്ട് ഒഴിക്കണ്ട. ചാറ് എന്തോരം വേണമോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അതും ചൂടുവെള്ളം അല്ലെങ്കിൽ ചൂടാറിയ വെള്ളം. അപ്പോൾ ഞാൻ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കണത്. എനിക്ക് ചാറിന് ആവശ്യമായിട്ട് കുറച്ച് മതി, അതുകൊണ്ട് ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് എന്ത് ചെയ്യും, നമ്മൾ പാകത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിലിട്ട് അങ്ങോട്ട് ധൈര്യത്തോടെ അങ്ങോട്ട് തിളപ്പിച്ചെടുത്തോ.
ഇതാ ഇപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ മീനില്ലേ, ആ വെള്ളത്തോടെ ഇടരുത്. കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ ഉണ്ടാവും മീനിൻ്റെ പാത്രത്തിൽ. ആ മീൻ മാത്രം ഇങ്ങനെ പെറക്കിയെടുത്ത് നമ്മൾ ആ ചട്ടിയിലോട്ട് ഇടുന്നു. ആ വെള്ളം അങ്ങോട്ട് വെള്ളത്തോടെ അങ്ങോട്ട് ഇടരുത് കേട്ടോ ഒരിക്കലും. ആ മീനിൻ്റെ ഇങ്ങനെ വരുന്ന വെള്ളം നമ്മൾ കളയുക. ബാക്കി ആ മീൻ മാത്രം പെറക്കി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നു. നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ എന്ത് ചെയ്യുക, ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കണം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ചാറൊക്കെ മേത്തോട്ടൊക്കെ ഇങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, നമ്മൾ നല്ലോണം പൊത്തി വെച്ച്, അതായത് അടച്ച് വെച്ച് നമ്മൾ ഒരു മീഡിയം ഫ്ലെയിം, ഹൈ ഫ്ലെയിമിലൊന്നും ഇടണ്ട. പിന്നെ ഓവറായിട്ട് വേവിച്ചും കളയരുത്. ചാളക്കൊക്കെ പെട്ടെന്നൊക്കെ ചാളയൊക്കെ വെന്ത് കിട്ടും. അപ്പോൾ വെറുതെ ഇങ്ങനെ കുറേ നേരം ഇട്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്ത് ചെയ്യുക, ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലിട്ടാലും കുഴപ്പമൊന്നുമില്ല. ധൃതിയൊന്നും ഇല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് അങ്ങോട്ട് പയ്യെ അങ്ങോട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. അങ്ങോട്ട് ആവി കയറി അങ്ങോട്ട് വേവട്ടെ. അടച്ച് വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ വളരെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ തുറന്നു നോക്കി. നല്ല അടിപൊളി സ്മെല്ലായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല ഗായ്സ്. പിന്നെ ഞാനൊന്നും നോക്കില്ല ഗായ്സ്. അവസാനമായപ്പോഴത്തേക്കും ഞാൻ നമുക്ക് ഫ്രഷ് കറിവേപ്പില നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് അവസാനം ഇങ്ങനെ നമ്മൾ വെതറി അങ്ങോട്ട് കൊടുക്കും ഫ്രഷ് കറിവേപ്പില. അപ്പോൾ അതങ്ങോട്ട് ലാസ്റ്റ് ഇടുന്നു. ഇനി കൈ കൊണ്ട് ഇളക്കാമോ? ഇല്ലേ ഇല്ല, ഞാൻ കാട്ടിത്തരാം. ദാ ഇതുപോലെ, ദാ ഇത് ഇതുപോലെ നമ്മൾ കറക്കി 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 കൊടുക്കണം. കുറച്ചധികം നേരം കറക്കിയാലും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ടൊന്ന് കറക്കി കൊടുക്കുക. ആ കറിവേപ്പിലയും കൂടി അങ്ങോട്ട് ഇട്ടതിന് ശേഷം നമ്മൾ കുറച്ച് നേരം കൂടി ഒന്ന് അടച്ച് വെക്കുന്നു. ജസ്റ്റ് ഒന്ന് ആവി കയറ്റുന്നു, അത്രേ മാത്രം. ഇട്ട് തിളപ്പിക്കുകയൊന്നും വേണ്ട. വീണ്ടും എന്ത് ചെയ്യുക, കറിവേപ്പില ഇട്ട് ഇടുന്നു, നമ്മൾ മൂടി വെക്കുന്നു. പിന്നെ ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് ഹൈ ഫ്ലെയിം ആയിട്ടിട്ടൊന്ന് ആവി കയറ്റുന്നു, ഓഫ് ചെയ്യുന്നു ഗായ്സ്. അങ്ങനെ നമ്മൾ ഓഫ് ചെയ്തല്ലോ. ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുക ഗായ്സ്. അടിപൊളി, ഒന്നും പറയാനില്ല. മത്തി മുളകിട്ടത് ദേ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യ്. അപ്പോൾ ഞാൻ മിക്കപ്പോഴും സ്ഥിരമായിട്ട് കുഞ്ഞിച്ചാള കിട്ടിയാലും, കുഞ്ഞിച്ചാള ഇട്ടാൽ പ്രത്യേക ടേസ്റ്റ്, വലിയ ചാള അങ്ങനെ ഞാൻ ഉണ്ടാക്കാറില്ല. ഇങ്ങനെ കുഞ്ഞിച്ചാള എപ്പോഴും കിട്ടുമ്പോഴത്തേക്ക്, ഇപ്പം കുഞ്ഞിച്ചാളയുടെ സീസണാണ് ഗായ്സ്. അപ്പോൾ കുഞ്ഞിച്ചാള കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. അവസാനം വേണമെങ്കിൽ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പക്ഷേ ഇത് നെയ്യുള്ള ചാളയാണ് ഗായ്സ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അപ്പോൾ നമ്മുടെ മത്തി മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ, അതായത് പുതിയതായിട്ട് cooking പഠിക്കുന്നവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങനെ video ഒക്കെ ഇടുന്നത്. കാരണം ഞാനും ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടാക്കിയാണ് പഠിച്ചിട്ടുള്ളത്. എനിക്കാരും പറഞ്ഞു തന്നതൊന്നുമല്ല. നമ്മൾ തന്നെ നമുക്കിങ്ങനെ തിന്നാൻ കൊതിയാവണ സാധനങ്ങൾ നമ്മൾ എങ്ങനെയെങ്കിലും ഉണ്ടാക്കി പഠിക്കും ഗൈസ്. നമുക്കാരും ഉണ്ടാക്കി തരാനില്ലെങ്കിൽ നമ്മൾ തന്നെ അങ്ങനെ പഠിക്കും. കണ്ട് കഴിഞ്ഞ് പഠിച്ചോ, ധൈര്യമായിട്ട് പഠിച്ചോ. അപ്പോൾ വീണ്ടും ഞാൻ പറയുകയാണ്, ഇത് എൻ്റെ രീതിയാണ്, ഞാൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഈ video ഉപകാരപ്പെട്ടെന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് കമൻറ്റൊക്കെ ചെയ്യണം. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടമായ മാത്രം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ മതി. അപ്പോൾ പുതിയ വീഡിയോസുമായിട്ട് കാണുന്നതുവരേക്കും ടാറ്റാ, ബൈ ബൈ.